മാവ് പൂക്കുമ്പളേ സന്ധ്യ നേരത്തെ ഇതേപോലെ ഒന്ന് പുക കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് കണ്ണിമാങ്ങകൾ നല്ല പോലെ പിടിച്ച് കിട്ടും കേട്ടോ. കണ്ണിമാങ്ങ ധാരാളം പിടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ വെയിൽ കാരണം കുറേ മാങ്ങ വീണു. അപ്പോൾ ആ വീണ മാങ്ങകളൊക്കെ നമ്മൾ പറക്കിയെടുത്തു കേട്ടോ. ഇങ്ങനെ പറക്കിയെടുക്കുന്ന മാങ്ങകളുണ്ടല്ലോ, ഓരോ ദിവസത്തെയും കഴുകി നട്ട് വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല. വെള്ളമൊക്കെ തോർന്നതിന് ശേഷം ഓരോ ലെയറിലും അന്നാന്നത്തേൻ്റെ മുകളിലും ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ വീണ് കിട്ടണ മാങ്ങ കൊണ്ട് നമുക്ക് കണ്ണിമാങ്ങച്ചാർ ഇതുപോലെ ഉണ്ടാക്കാം.
കണ്ണിമാങ്ങൊക്കെ വലുതായി മാമ്പഴായല്ലോ. ഇനി അമ്മ നമ്മളെ പറക്കിയെടുത്ത കണ്ണിമാങ്ങച്ചാറെവിടെ?
കണ്ണിമാങ്ങച്ചാറ് ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദേ കണ്ട, വലിയൊരു പാത്രത്തിലാണ് ഞാൻ ഇട്ട് വെച്ചേക്കണത്. നമുക്കത് തുറന്നു നോക്കാം.
ആഹാ, ഈ അച്ചാറിന്റെ മുകളിലൊന്നിട്ടൊരു ഇല.
അതമ്മമ്മേ, അച്ചാർ കേടുവരാതിരിക്കാനേ ഇലയമ്മ എണ്ണ പരട്ടിന്നായിട്ട് അതൊന്ന് വാട്ടിയിട്ടതാ.
ഇനി നമുക്കിത് കുപ്പിയിലാക്കിയാലോ?
ഇനി നമുക്ക് കുപ്പികളിലോട്ട് പകർത്താം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.
മറക്കല്ലേ.